Mallu K B F സിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സിന്റെ പുതിയ പരിശീലകനായ മിക്കാഹൽ സ്റ്റേർ വന്നതോടുകൂടി ബ്ലാസ്റ്റേഴ്സിന്റെ കഴിഞ്ഞ സീസണിലെ വിദേശ താരങ്ങളായ ജോഷുവ സൊറ്റീരിയോയുടെ കാര്യത്തിലും ഗാന താരമായ കോമി പെപ്രയുടെ കരിയറുമായി ബന്ധപ്പെട്ട കാര്യത്തിലുമൊന്നും തീരുമാനങ്ങൾ എടുത്തിട്ടില്ല എന്ന രീതിയിൽ മുൻപ് തന്നെ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നതാണ്. ഏതായാലും പെപ്രയുടെ കാര്യത്തിൽ കേരള ബ്ലാസ്റ്റേഴ്സ് അന്തിമ തീരുമാനമെടുത്തു കഴിഞ്ഞു എന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കോമി പെപ്രയെ കേരള ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിടാനാണ് തീരുമാനിച്ചിട്ടുള്ളത്. നിലവിൽ പെപ്രയ്ക്ക് ബ്ലാസ്റ്റേഴ്സുമായിട്ട് ഒരു വർഷം കൂടി കരാർ അവശേഷിക്കുന്നുണ്ട്. ഏതായാലും I league ടീമായ ഐസ്വാൾ എഫ് സി കോമി പെപ്രയെ ലോൺ അടിസ്ഥാനത്തിൽ സ്വന്തമാക്കാൻ ഇൻട്രസ്റ്റഡ് ആണെന്നും അത്തരത്തിൽ ഫൈനൽ ചർച്ചയിലേക്കൊക്കെ കാര്യങ്ങൾ പോയിട്ടുണ്ടെന്ന രീതിയിലാണ് ഇപ്പോൾ റിപ്പോർട്ടുകൾ പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ സീസണിന്റെ തുടക്കത്തിൽ താളം കണ്ടെത്താൻ പെപ്ര വിഷമിച്ചിട്ടുണ്ടെങ്കിലും പിന്നീട് ബ്ലാസ്റ്റേഴ്സിന്റെ പ്രധാനപ്പെട്ട താരമായി പെപ്ര മാറിയിട്ടുണ്ടായിരുന്നു. ഏതായാലും വരും സീസണിലേക്ക് പെപ്ര I league ടീമായ ഐസ്വാൾ എഫ് സിയിലേക്ക് ലോൺ അടിസ്ഥാനത്തിൽ പോകാനാണ് പോസിബിലിറ്റീസ് എന്നാണ് റിപ്പോർട്ടിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഏതായാലും പെപ്രയെ ബ്ലാസ്റ്റേഴ്സ് ലോൺ അടിസ്ഥാനത്തിൽ വിടുന്നതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ എന്ന് നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ തീർച്ചയായും കമൻറ്റായി അറിയിക്കുക. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാനും മറക്കരുത്. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.